أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون. ومن أظلم ممن ذكر بآيات ربه ثم أعرض عنها إنا من المجرمين منتقمون. ولقد آتينا موسى الكتاب فلا تكن في مرية من لقائه وجعلناه هدى لبني إسرائيل. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. സൂറത്തു സജദ 21 മുതൽ 23 വരെയുള്ള ആയത്തുകൾ നമ്മളിന്ന് പാരായണം ചെയ്തു. കഴിഞ്ഞ ആഴ്ചയിൽ ഇതിന് മുന്നുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനുകളെയും അത് മുഅ്മിനീങ്ങളെയും ഫാസിഖീങ്ങളെയും സംബന്ധിച്ച് പറഞ്ഞു. മുഅ്മിൻ ഒരിക്കലും ഫാസിഖിനെ പോലല്ല, മുഅ്മിനും ഫാസിഖും ഒരിക്കലും സമമാവുകയില്ല എന്ന് പറഞ്ഞു. ഒരിക്കലും മുഅ്മിന് കൊടുക്കുന്ന ആദരവും സ്ഥാനവും മഹത്വവും അള്ളാഹു ഒരു ഫാസിഖായ മോശക്കാരനായ തെമ്മാടിയായ ഒരാൾക്ക് അള്ളാഹു നൽകുകയില്ല. അള്ളാഹു അതങ്ങനെ ചെയ്തിരുന്നാൽ അള്ളാഹു അത് അനീതി ചെയ്യുന്നതിന് തുല്യമാകുമെന്നുള്ളതായിരുന്നു ആ ഒരു സംഭവത്തിൽ നമ്മൾ എടുത്തു പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു മുഅ്മിനുകൾക്ക് നൽകുന്ന അനുഭൂതിയും ആദരവും എന്താണ്? അവർക്ക് സ്വർഗമാണ്. എന്നാൽ ഫാസിഖായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിച്ച് കഴിയുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്നത് എന്താണ്? നരകവുമാണ്. നരകത്തിൽ അവരെത്തി കഴിഞ്ഞാൽ ആ അടിത്തട്ട്, അതിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് വരാനുള്ളൊരു മാർഗം ഇല്ല. അവർ കൊതിക്കും പുറത്തേക്ക് വരാൻ, പക്ഷേ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം അവരതിലേക്ക് താഴ്ന്നു പോവുകയല്ലാതെ സംഭവിക്കുകയില്ല. അങ്ങനെ നരകത്തിൻ്റെ ശിക്ഷയെ സംബന്ധിച്ച് അള്ളാഹ് അവിടെ പറഞ്ഞു. എന്നിട്ട് ഇന്ന് പറഞ്ഞ ആയത്തും അതിൻ്റെ തുടർച്ചയാണ്. വലനുദീഖന്നഹും, അള്ളാഹു എത്രമാത്രം ഒരു ഫാസിക്കായ ആളുകളെ അള്ളാഹു എന്ത് ചെയ്യുന്നു, അവർക്കൊരു ആദരവും ഒരു വിലയും അള്ളാഹു നൽകുന്നില്ല എന്നാണ് ഈ ആയത്ത് സൂചിപ്പിച്ചത്. ഒരു വട്ടല്ല പറഞ്ഞത്, അള്ളാഹു വീണ്ടും അതിനെന്ത് ചെയ്തു, ഒന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല കർക്കശമായി വളരെ കണിശമായി വീണ്ടും പറഞ്ഞു, വലനുദീഖന്നഹും, നാം അവരെ ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും.
ഫാസിഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, എന്താണ് കാഫിർ, എന്താണ് ഫാസിഖ്, എന്താണ് മുനാഫിഖ്, ഒക്കെ ഇതിൽ വ്യത്യാസമുണ്ടല്ലോ. അള്ളാഹിൻ്റെ കൽപ്പനകൾ ധിക്കരിച്ച് ജീവിക്കുന്നവൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ തിരസ്കരിച്ച് ജീവിക്കുന്നവർ, അവർ ഫാസിഖാണ് അല്ലേ. ഇപ്പോൾ സിന, അത് വ്യഭിചാരം എന്ന് പറയുന്നത് എന്താണ്? അത് തെമ്മാടിത്തമാണ്, അത് ധിക്കാരമാണ്. മോഷണം, അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കൽ, മദ്യം, അതെല്ലാം എന്താണ്? ഒരാൾ അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിക്കലാണ്. അത് ചെയ്യുന്ന ആൾ ഫാസിഖാണെന്ന്. അപ്പോൾ ഈ ഫാസിഖ്യങ്ങളെ സംബന്ധിച്ച് റബ്ബിൻ്റെ സംസാരമാണ് വല നുദീഖന്നഹും, നാം അവരെ ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും. എന്താ ദാഖ യുദീഖു, നമ്മൾ പറഞ്ഞു അതിനെ അല്ലേ. അവിടെ ലാമ് തൗക്കീദിന് വേണ്ടി യൂസ് ചെയ്യും. അത് നൂന് സഖീല കണ്ടോ, വല നുദീഖന്നഹും, നാം അവരെ ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും. ഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ആ പറഞ്ഞ ഫാസിഖീങ്ങൾ അല്ലേ. അതിന് മുന്നത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞല്ലോ, വഅമ്മല്ലദീന ഫസഖൂ ഫമഅവാഹുമുന്നാർ, ഫാസിഖീങ്ങളുടെ സങ്കേതം നരകമാണ് എന്ന് പറഞ്ഞ് അവരെ പറ്റി റബ്ബ് പറയാം. എന്താണ് അള്ളാഹ് ആസ്വദിപ്പിക്കുക? മിനൽ അദാബിൽ അദ്ന ദൂനൽ അദാബിൽ അക്ബർ, വലിയ ശിക്ഷയ്ക്ക് പുറമെ ചെറിയ ശിക്ഷയെ. ഇവിടെ അദിന എന്നുള്ളത് അക്ബർ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റാണ്, ലിദ്ദാണ്. എന്താ അദിന? ഏറ്റവും ചുവട്ടിലുള്ളത് എന്നർത്ഥമുണ്ട്. നമ്മൾ സൂറത്ത് റൂം പാരായണം ചെയ്തപ്പോൾ പറഞ്ഞു ഫിൽ അദിനൽ അർൾ എന്ന് പറഞ്ഞില്ലേ അല്ലേ, തൊട്ടടുത്ത പ്രദേശം എന്നുള്ള നേരത്ത് അള്ളാഹ് ഉപയോഗിച്ചൊരു വാക്കാണ് അദിന. ദൂന എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പുറമേ എന്ന് പറയും, താഴെ എന്ന് പറയും. അഥവാ ഏറ്റവും വലിയ ശിക്ഷയ്ക്ക് പുറമെ ചെറിയ ശിക്ഷ നാം അവരെ ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും. ഏതാ വലിയ ശിക്ഷ? അത് നരകശിക്ഷയാണ്. പരലോകത്തെ ശിക്ഷയാണ് ഏറ്റവും വലുത് അല്ലേ. ലാ യുഅദ്ദിബു അദാബഹു അഹദ്, അള്ളാഹു ശിക്ഷിക്കുന്നത് പോലെ ഒരാളും ശിക്ഷിക്കൂല. നമ്മൾ സൂറത്ത് ഗാഷിയ പാരായണം ചെയ്യലുണ്ട്. ഗാഷിയൻ്റെ അവസാനത്തെ വാക്കെന്താ അല്ലേ? അള്ളാഹിനോട് പറയില്ലേ, അത് എന്താണ് വലിയ ശിക്ഷ. വിചാരണയെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞു, വിചാരണയ്ക്ക് ശേഷമുള്ള ശിക്ഷയെ സംബന്ധിച്ച് പറഞ്ഞു അൽ അദാബുൽ അക്ബർ, ഏറ്റവും വലിയ ശിക്ഷ. ഇവിടെ ആ ശിക്ഷയ്ക്ക് പുറമെ അള്ളാഹ് ഏത് ശിക്ഷയും കൊടുത്തു? ചെറിയ ശിക്ഷ. ഏതാ ചെറിയ ശിക്ഷ? ദുനിയാവിൽ അള്ളാഹു പിടികൂടുന്നതിനെ സംബന്ധിച്ച് എന്ന് ചില മുഫസ്സിറുകളുടെ അഭിപ്രായം. ദുനിയാവിൽ പിടികൂടുക, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് ഭവിക്കുക. ചില മുഫസ്സിറുകൾ അതിനെ വ്യാഖ്യാനിച്ചത് ഇങ്ങനെയാണ്, ഖിസാസ്, അഥവാ ഇപ്പോൾ ഒരാൾ മോഷണം നടത്തിക്കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യണം? പ്രതിക്രിയ കൈമുറിക്കണം, അത് ശിക്ഷയാണ്. ദുനിയാവിൽ ഒരാൾ തമ്മാടിത്തം കാണിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ശിക്ഷയാണ്. മോഷ്ടാവ് മാത്രമല്ല, വ്യഭിചാരിക്ക് അല്ലേ, ഇസ്ലാമിക മതവിധിയിൽ അയാൾക്കുള്ള ശിക്ഷാരീതികളെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ ആരോപണം, സദ്വൃത്തങ്ങളായ സ്ത്രീകളെ സംബന്ധിച്ച് ദുരാരോപണം നടത്തിയാലും അള്ളാഹ് പറഞ്ഞു അല്ലേ, ഫജ്ലിദൂഹും സമാനീന ജൽദ. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ് വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ ദുനിയാവിലെ ഖിസാസ് എന്നുള്ള ശിക്ഷാരീതികളാണെന്ന് ഒരു കൂട്ടം മുഫസ്സിറുകളുടെ അഭിപ്രായം. ചില മുഫസ്സിറുകൾ പറഞ്ഞു ദുനിയാവിൽ തന്നെ അവർ ചെയ്ത തിന്മകൾക്ക് അള്ളാഹു അവരെ ശിക്ഷ ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് ദുനിയാവിൽ മാത്രമാണോ? അല്ല, ദൂനൽ അദാബുൽ അക്ബർ എന്നാണ്. ഇവർക്ക് വലിയൊരു ശിക്ഷ വേറെ എവിടെ കാത്തിരിക്കുന്നു? ആഖിറത്തിലും കാത്തു നിൽക്കുന്നു എന്നാണ്. എന്തിനാണ് ദുനിയാവിൽ ഇങ്ങനെ ഒരു ചെറിയ ശിക്ഷ തരുന്നത്? എന്തിനാ? അതാ അള്ളാഹ് ആയത്ത് നിർത്തിയത്. എന്തിനാണ് ചെറിയ ചെറിയ ശിക്ഷകൾ? പലപ്പോഴും നമ്മൾ ചെയ്ത കർമ്മഫലം നമ്മൾ അനുഭവിക്കൂലേ?
ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. ജനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ജനങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ദുരന്തം അവർ തന്നെ എന്ത് ചെയ്യുന്നു? അനുഭവിക്കുന്നു. അത് വ്യക്തി ജീവിതത്തിലുണ്ടാവാം, കുടുംബജീവിതത്തിലുണ്ടാവാം, ഒരു സാമൂഹികമായിട്ട് ഇതിനെ ബാധിക്കാം അല്ലേ? അള്ളാഹു പറയും, അതിൻ്റെയൊക്കെ കാരണക്കാരാരാൻ മനുഷ്യരുടെ ചെയ്തികൾ തന്നെയാണ്. എന്തിനാണ് അള്ളാഹു ദുനിയാവിൽ ചെറിയ ശിക്ഷകൾ ഇടക്കിടക്ക് നൽകുന്നത്? എന്തിനാ? ലഅല്ലഹും യർജിഊൻ. അവരെന്ത് ചെയ്യും? മടങ്ങി വന്ന വലൈക്കും സലാം, അവർ മടങ്ങി വന്നേക്കാം. വീണ്ടും അള്ളാഹുവിൻ്റെ ഇതായി അള്ളാഹു കേൾപ്പിക്കുന്ന റബ്ബിൻ്റെ ഉപദേശത്തിലേക്ക്, റബ്ബിൻ്റെ കൽപ്പനകളിലേക്ക്, റബ്ബിൻ്റെ നിർദ്ദേശങ്ങളിലേക്ക് അവരെന്ത് ചെയ്യും? കടന്നു വന്നേക്കാം. ആ കടന്നു വന്നേക്കാം എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു അവിടെ എന്ത് ചെയ്യണം? ഇടക്കിടക്ക് അല്ലേ, ശരിയല്ലേ? നമുക്കൊരു അടി കിട്ടിയാൽ ചിലപ്പോൾ എന്ത് ചെയ്യും? ബോധം വരും. മക്കളോട് നമ്മൾ എടാ അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിക്കണ എന്തിനാ? മക്കൾ ഇനി അത് ചെയ്യാതിരിക്കാനാണ്, അവർക്ക് ബോധം വരാനാണ്. അന്ന് അടി കിട്ടിയത് ഇപ്പോഴും ഓർമ്മ ഉണ്ട് എന്ന് പറയും, കിട്ടിയ അടി ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, മാറിയിട്ടില്ല എന്ന് പറയും. അതുപോലെ റബ്ബ് പിടികൂടുകയാണ്. റബ്ബ് പിടികൂടുമ്പോൾ ചില സമയങ്ങളിൽ റബ്ബ് വിടുന്നത് എന്തിനാണ്? അത് വീണ്ടും നമ്മൾ മടങ്ങി വരാനാണ്. ഇപ്പോൾ ഏത് ദുരന്തങ്ങളായാലും നമ്മളെ ബാധിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളായാലും കൂടുതൽ റബ്ബിലേക്ക് അടുക്കാൻ. ഇപ്പോൾ നമ്മൾ സ്വലാത്തുൽ ഖുസൂഫ്, ഒരു ചന്ദ്രഗ്രഹണ നമസ്കാരം നിർവഹിച്ചു കുറച്ച് മുന്നേ. പ്രകൃതിയിൽ വരുന്ന ചില മാറ്റങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കുള്ളിൽ ഭയമായിരുന്നു ഞാൻ. ഇപ്പോൾ കാറ്റൊന്ന് അടിച്ചു വീശിയാൽ റസൂലുള്ള പ്രാർത്ഥിക്കുക, അള്ളാഹുവേ അതിൽ നിന്ന് നിന്നോട് ഖൈറിനെ ചോദിക്കുന്നു, അതിൻ്റെ ഷർറിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. മഴയൊന്ന് അല്ലേ വർഷിച്ചു കഴിഞ്ഞാൽ തന്നെ റസൂലുള്ള പറയും, അള്ളാഹുമ്മ ഹവാലൈന വല അലൈന, അല്ലേ, ഈ ഞങ്ങളുടെ മേൽ ഇതിനെ ഞങ്ങളുടെ ചുറ്റുഭാഗത്തൊക്കെ എന്ത് ചെയ്യും, ഈ മഴയെ വർഷിപ്പിക്കണം, അല്ലാതെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താണ് ദുരന്തമാകണം. നബിയുടെ മനസ്സിൽ ഭയങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രകൃതി ദുരന്തങ്ങളും ഇതൊക്കെ കടന്നു വരുമ്പോൾ കൂടുതൽ റബ്ബിലേക്ക് അടുക്കാൻ റസൂലുള്ള എന്ത് ചെയ്യുന്നു, നമ്മൾ പഠിപ്പിക്കുന്നു. ചന്ദ്രഗ്രഹണം ഉണ്ടായപ്പോൾ റസൂലുള്ള എന്ത് ചെയ്യുന്നു, അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ ഇസ്തിഗ്ഫാറുകളും നമസ്കാരങ്ങളും അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഓർമ്മിപ്പിച്ചു. അതേപോലെ തന്നെയാണ് ഭൂമികുലുക്കങ്ങൾ, പേമാരികൾ, പ്രളയങ്ങൾ ഒക്കെ മനുഷ്യന്മാർക്ക് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ അള്ളാഹു എന്ത് ചെയ്യുന്നു, ഓർമ്മിപ്പിക്കുന്ന റബ്ബിൻ്റെ താക്കീതുകളാണ്. അത് റബ്ബ് പറഞ്ഞില്ല ലഅല്ലഹും യർജിഊൻ, ഒരു പക്ഷേ അവരെന്ത് ചെയ്തേക്കാം, മടങ്ങിയേക്കാം. റാജ്യ അല്ലെ, യർജ, റജ യർജിഉ, ലഅല്ലഹും അവരായേക്കാം. ലഅല്ല എന്നുള്ളത് ഒരു ഭാവിയിൽ, സമീപഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ലഅല്ല, ലഅല്ലഹും അവരായേക്കാം. അഹും ആരാൻ? ഫാസിഖ്. ആ ഫാസിഖുകൾ പിന്നെ ആരായേക്കാം? മുഅ്മിനീങ്ങളായി അല്ലെങ്കിൽ മുത്തഖീങ്ങളായി ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. അള്ളാഹു നമ്മളെ മനസ്സിൽ ഈമാൻ നിലനിർത്തി തരട്ടെ എന്ന് റബ്ബ് പറയാണ്. ഫാസിഖീങ്ങളെ പറ്റിയൊക്കെ റബ്ബ് പറഞ്ഞിട്ട് പറയാൻ, എങ്ങനെയാണ് ഇതിൽ മടങ്ങി വരാനുള്ള, നമ്മളെ മടങ്ങി വരാനുള്ള കാരണം എന്തായിരിക്കും? അതിലേക്കുള്ള നമ്മളെ എത്തിക്കുന്ന ആ ഒരു അതിൻ്റെ ആ ഒരു കാരണം അത് വിശുദ്ധ ഖുർആനും അള്ളാഹിൻ്റെ പ്രവാചകൻ്റെ തിരുസുന്നത്തുമാണ്. അതാണ് നീ പറയുന്നത്, വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബി ആയാത്തി റബ്ബിഹി സുമ്മ അഅറള അൻഹ. വമൻ അദ്ലം, ആരാണ് ഏറ്റവും വലിയ അദ്ലം? ദ ലോലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്രമി, അദ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇസ്മു തഫ്ലീലാണ്, ഏറ്റവും വലിയ അക്രമി. അള്ളാഹ് ഏറ്റവും വലിയ അക്രമിനെ ആരാന്ന് പറഞ്ഞുതരാൻ. ദുനിയാവിലെ ഏറ്റവും വലിയ അക്രമി ആളുകളെ മുഴുവൻ വെടിവെച്ച് കൊന്നവനാണോ?
ആളുകളുടെ സമ്പത്ത് മുഴുവൻ അപഹരിച്ചവനാണോ? ലോകത്ത് മുഴുവൻ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കിയവനാണ്? റബ്ബ് ഏറ്റവും വലിയ അദ്ലം എന്ന് പറഞ്ഞവൻ ആരാൻ? മിമ്മൻ ദുക്കിറ ബി ആയാതി റബ്ബിഹി സുമ്മ അഅറള അൻഹ. അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഉത്ബോധനം നൽകപ്പെട്ടതിന് ശേഷം അതിൽ നിന്ന് മാറിക്കളഞ്ഞവൻ. തുമ്മ അഅറള അൻഹ പിന്നെ അതിനെ നെവർ മൈൻഡ് ആക്കിയവൻ. അഥവാ അള്ളാഹിൻ്റെ ദിക്റാണ് ഖുർആൻ. അള്ളാഹ് ഖുർആൻ അള്ളാഹിൻ്റെ ഒരുപാട് കൽപ്പനകൾ വന്നു, ദീൻ ഹിദായത്തും മതപരമായ അവൻക്ക് ലഭിക്കേണ്ട എല്ലാ ഉപദേശങ്ങളും കിട്ടി. ആ ഉപദേശങ്ങളൊക്കെ എന്ത് ചെയ്താ? കാറ്റിൽ പറത്തി ജീവിക്കുന്ന ആളുകൾ. ഒമൻ അഅറള അൻഹ അല്ലേ, അള്ളാഹ് ഒരു സൂറത്തിൽ പറഞ്ഞു, ഒമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. ഇവിടെ റബ്ബ് പറയും, അള്ളാഹുവിൻ്റെ ദിക്ർ, അള്ളാഹുവിൻ്റെ ഉത്ബോധനം, റബ്ബിൽ നിന്നുള്ള താക്കീതുകൾ, അള്ളാഹുവും അല്ലേ ഖുർആനും വേദഗ്രന്ഥവും വേദഗ്രന്ഥം പഠിപ്പിക്കാൻ റസൂലും അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ അവതരിച്ചിട്ടും അതിനെ ചെവികൊള്ളാതെ അഅറള അൻഹ, അതിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞ. അഅറള അൻ എന്നുള്ളത് ഒരു പ്രയോഗമാണ്. അഅറള അൻ, തിരിഞ്ഞു കളയുക, അതിൽ നിന്ന് എന്ത് ചെയ്യുക, മുഖം തിരിക്കുക, അതിനോട് വിമുഖത വെച്ച് പുലർത്തുക, തിരസ്കരിക്കുക എന്നൊക്കെ അർത്ഥം. തെന്നിമാറുക, അതിൽ നിന്ന് തെന്നിമാറുക, അതിലേക്ക് കടന്നു വരാതിരിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബ് പറയും, ഇന്നാ മിനൽ മുജിരിമീന മുൻതഖിമൂൻ, ഇന്നാ മിനൽ മുജിരിമീന മുൻതഖിമൂൻ. തീർച്ചയായും നാം, റബ്ബിൻ്റെ പ്രയോഗം നോക്കണം, തീർച്ചയായും നാം മുജിരിമീങ്ങളോട് പ്രതികാര നടപടിയെടുക്കുന്നവരാകുന്നു. റബ്ബ് പ്രതികാരം ചെയ്യുക, പ്രതികാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരാളെ അല്ലേ, നമ്മളൊരിക്കലും പ്രതികാര ബുദ്ധി പാടില്ല സത്യം. പക്ഷേ റബ്ബ് പ്രതികാരം ചെയ്ത്, റബ്ബ് ഒരു സാധനം കൊടുത്തിട്ട് അതിനെ തിരസ്കരിച്ച് കഴിഞ്ഞാൽ അള്ളാഹു അയാളോട് എന്ത് ചെയ്യും? പ്രതികാര നടപടി സ്വീകരിക്കുന്നവനാണ്. അത് അള്ളാഹിൻ്റെ കുറ്റമോ കുറവോ അല്ല. സുബ്ഹാനല്ലാഹ്, ഒരു കുറ്റവും ഒരു കുറവും ഇല്ലാത്തവനാണ് അള്ളാഹ്. പക്ഷെ അള്ളാഹ് പ്രതികാര നടപടി ചെയ്യാൻ റബ്ബ് അവനെ ശിക്ഷിക്കുന്ന. റബ്ബ് പറയും മുജിരിം, മുജിരിം എന്ന് പറഞ്ഞാൽ കുറ്റവാളി. ഈ ദിക്ർ കിട്ടിയിട്ട് ഇതിൽ നിന്ന് കുറ്റം ചെയ്യുന്നവനാണ് മുജിരിം. മുജിരിമീങ്ങൾ അള്ളാഹു പരലോകത്ത് പ്രത്യേകമായിട്ട് ഉയർത്തി നിൽപ്പിക്കുന്നതാണ്. ഖിയാമത്ത് നാളിൽ കടും നീല നിറത്തിൽ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ജനത അത് മുജിരിമീങ്ങളായിരിക്കുന്നതാണ്. വനഹ്ശുറുൽ മുജിരിമീന യൗമൽ ഖിയാമത്തി സുർഖ, അസ്റക്ക് നിറം. അസുർക്ക എന്ന് പറഞ്ഞാൽ പേടിച്ച് നമ്മളെ കറുത്ത് കരുവാളിച്ചെന്നറിയില്ല ഭയം കൊണ്ട്. അന്ന് മുജിരിമീങ്ങൾ ഭയവിഹ്വലരായി അവിടെ ശരീരം മുഴുവൻ കറുത്തു കറുവാളിച്ച് അതൊരു എന്താണ് നീല നിറത്തിൽ മുങ്ങിയതുപോലെ അവരായി തീരുമെന്നാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അത് റബ്ബിൻ്റെ പ്രതികാര നടപടി തുടങ്ങി. ഇന്നാ മിനൽ മുജിരിമീന മുൻതഖിമൂൻ. ഇതേ ആയത്ത് സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതാറുണ്ട് അല്ലേ? വമൻ അഅറദ എന്താണ് വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി ഫഅറള അൻഹാ വനസിയ മാ ഖദ്ദമ അല്ലേ, ആ ഒരു ആയത്ത്. എന്നിട്ട് പിന്നെ ഇന്നാ മിനൽ മുജിരിമീന മുൻതഖിമൂൻ. സൂറത്ത് കഹ്ഫിൽ അള്ളാഹ് അതേപോലെ ഒരു ആയത്തും പറഞ്ഞു, മുജിരിമീങ്ങളോട് നാം എന്ത് ചെയ്യും? പ്രതികാര നടപടിയെടുക്കും. ഇവിടെ മുൻതഖിമൂൻ എന്നുള്ളത് ജംഉ മുദക്കർ സാലിമാണ്.
ജംആൻ, പ്രതികാര നടപടി എടുക്കുന്നവർ എന്നാണ്. അള്ളാഹ് ഒരിക്കലും ജമ്മല്ലല്ലോ, അള്ളാഹ് ഏകനാണ്. ലാ ഇലാഹ ഇല്ലല്ലാ അല്ലേ, കുൽ ഹുവല്ലാഹു അഹദ്. പിന്നെ ഇവിടെ എന്താ ഇവിടെ ജംആയ സീഗ കൊടുത്തത്? അതൊരു ഇന്നാ എന്ന് ഇവിടെ പറഞ്ഞില്ലേ, ഇന്നാ തീർച്ചയായും നാം, ഏതുപോലെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഖുർആനിനെ സംരക്ഷിക്കുന്നവർ നാം തന്നെയാകുന്നു എന്നാണ് റബ്ബിനെ ജലാലത്തിന് വേണ്ടി ഉപയോഗിച്ചതാണ്. മുന്തഖിം എന്ന് പറഞ്ഞാൽ മതി, പക്ഷേ ഇവിടെ മുന്തഖിമു എന്ന് കൊടുത്തത് ലഹാഫിളൂൻ എന്ന് പറഞ്ഞതുപോലെ ഇന്ന എന്നുള്ളത് തീർച്ചയായും നാം എന്നുള്ളതിലേക്ക് അതിനെ എന്ത് ചെയ്താൽ അതിൻ്റെ സിഫത്തായിട്ട് അവിടെ കൊടുത്തതാണ്. ഇനി നമ്മളൊന്ന് ഓതി വലഖദ് ആതൈനാ മൂസൽ കിതാബ്, റബ്ബ് പറയുന്നു മൂസക്ക് നാം എന്ത് ചെയ്തു? കിതാബ് കൊടുത്തു. ഏതാ മൂസക്ക് നാം നൽകിയ കിതാബ്? നമുക്കറിയാം തൗറാ അല്ലേ, തൗറാത്ത്. വലഖദ് തീർച്ചയായും ആത്തൈന നാം നൽകി, ആത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൽകി എന്നർത്ഥമുണ്ട്, അത്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു എന്നാണ്. ഇവിടെ ആത്ത നാം നൽകി, നാം നൽകി മൂസക്ക് അൽ കിതാബ വേദഗ്രന്ഥത്തെ. ഫലാ തകും ഫി മിറിയത്തിൻ മിൻ ലിഖാഇഹി, എന്നിട്ട് നബിനോട് പറയാം ഫലാ തകും ഫി മിറിയ, നബിയെ അങ്ങ് ഒന്ന് സന്ദേഹപ്പെടേണ്ടതില്ല. മിറിയത്ത് എന്ന് പറഞ്ഞാൽ സംശയിക്കേണ്ടതില്ല, ഒരു സംശയവും അങ്ങ് വെച്ച് പുലർത്തേണ്ട. മിൻ ലിഖാഇഹി അതിൻ്റെ കണ്ടുമുട്ടലിൽ, അതിൻ്റെ കണ്ടുമുട്ടൽ ഞാൻ. അപ്പോൾ അതിൻ്റെ കണ്ടുമുട്ടലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞു. മൂസയെ കണ്ടുമുട്ടിയ കാര്യത്തിൽ നീ ഒരു സംശയവും വെച്ച് പുലർത്തണ്ട എന്ന് ചില മുഫസ്സിറുകൾ, അതായത് ഇസ്രാ മിഅ്റാജ് യാത്രയിൽ അള്ളാഹു റസൂൽ എന്ത് ചെയ്തു? ഇസ്രാഇൻ്റെ രാത്രിയിൽ എന്ത് ചെയ്തിരുന്നു? മൂസയെ കണ്ടുമുട്ടി. അപ്പോൾ മൂസയെ കണ്ടുമുട്ടിയ കാര്യത്തിൽ നീ എന്ത് ചെയ്യേണ്ടതില്ല, സംശയം വെച്ച് പുലർത്തണ്ട എന്ന് ഒരു വിഭാഗം മുഫസ്സിറുകളുടെ അഭിപ്രായം. വേറെ വിഭാഗം മുഫസ്സിറുകൾ പറയുകയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കണ്ടുമുട്ടിയ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അള്ളാഹിനെ കണ്ടുമുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രകാശത്തെ കണ്ട കാര്യം. വേറൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു അവതരിപ്പിച്ച തൗറാത്തിൽ ഒരു സംശയവും വെച്ച് പുലർത്തണ്ട അല്ലേ. മൂസ അപ്പോൾ വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസത്തെ ഏതായാലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു മൂസ അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടുന്ന കാര്യം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഇവിടെ കടന്നുപോയ കാര്യത്തെ സംബന്ധിച്ചൊരു സംശയവും വേണ്ട എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു മുഫസ്സിറുകൾ അതിനെ ഭൂരിഭാഗം അതായിരിക്കും ശരിയായ ഉചിതമായ തഫ്സീർ എന്ന് എന്ത് ചെയ്തു വിശദീകരിച്ചു. ഏതായാലും ലിഖാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുമുട്ടൽ, അതാണ് നമ്മൾ രണ്ടാൾക്കാരെ കണ്ടുമുട്ടുക, ഇലൽ ലിഖാ ലസിയു എന്ന് നമ്മൾ പറയും, ഇലൽ ലിഖാ വീണ്ടും കണ്ടുമുട്ടാം, കണ്ടുമുട്ടുന്നത് വരെ എന്ന് പറഞ്ഞു. ഇവിടെ റബ്ബ് പറയാൻ അതിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ നീ എന്ത് ചെയ്യേണ്ടതില്ല, ഒരു സംശയവും വെച്ച് പുലർത്തണ്ട. നബിക്ക് സംശയമുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ മുഅ്മിനീങ്ങൾക്ക് മനസ്സിൽ ഈമാനെ ഉറക്കാനും കൂടി റബ്ബ് പറയാൻ മുൻ കഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങൾ, അതിനവതരിപ്പിച്ച അള്ളാഹു ലോകത്തേക്ക് പറഞ്ഞയച്ച അമ്പിയാക്കൾ, ആ വിഷയങ്ങളിലൊന്നും എന്ത് വേണ്ട, ഒരു സംശയവും നിങ്ങൾക്ക് കടന്നു വരേണ്ടതില്ല. മൂസക്ക് അള്ളാഹു വേദഗ്രന്ഥം ഇറക്കിയത് ആ ജനതയെ നേർവഴിക്ക് കൊണ്ടുവരാനാണ്. അതേപോലെ തന്നെയാണ് muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു എന്ത് ചെയ്തത്, വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. അത് ഈ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനാണ്. അപ്പോൾ അതിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ തീരെ വേണ്ട.
അതിൽ സംശയം വെക്കണ്ട എന്ന് അള്ളാഹ് പറയുമ്പോൾ ഈ ഒരു വിഷയത്തിൽ തീരെ സംശയം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വിശുദ്ധ ഖുർആനിലും പ്രവാചകനിലും കടന്നു വരേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഓർമ്മിപ്പിക്കുക. എന്നിട്ട് റബ്ബ് പറയാൻ വജഅൽനാഹു ഹുദൻ ലിബനി ഇസ്രായീൽ, മൂസയെ നാം ഇസ്രായേൽ സന്തതികൾക്ക് ഒരു സന്മാർഗമാക്കി. അലൈഹി സ്വലാത്തു വസ്സലാം. മൂസ അലൈഹി സ്വലാമിന് അള്ളാഹ് പറയാണ് വജഅൽനാഹു, നാം അവനെ ആക്കി, മൂസയെ ആര് ഹുദൻ എന്താക്കി, ഒരു സന്മാർഗം. ശരിയല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്മാർഗമായിട്ടല്ലേ അള്ളാഹു അവതരിപ്പിച്ചത്? വേദഗ്രന്ഥം ഖുർആൻ ഹുദയാൻ, ഷിഫയാൻ, ഇതൊരു സന്മാർഗമാണ്. നമ്മളെ ഏറ്റവും നല്ല രീതിയിലേക്ക് ജീവിക്കാനുള്ള ഗൈഡൻസ് ഖുർആനാണ്. ഇത് ഷിഫയാണ്. എന്താ ഷിഫ? മനസ്സിനെ ബാധിക്കുന്ന എല്ലാ അസുഖങ്ങൾക്കും ഇത് ശമനമാണ്. കുശുമ്പ്, കുന്നായ്മ, അസൂയ, പക, വിദ്വേഷം, അഹങ്കാരം, കാപട്യം, ലോകമാന്യത, എന്തെല്ലാം അസുഖങ്ങൾ നമ്മളെ മനസ്സിനെ പിടിച്ച് ഇങ്ങനെ കുലുക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ നല്ല നമ്മളെ മനസ്സിനെ കഴുകിയെടുക്കുന്നത് വിശുദ്ധ ഖുർആനാണ്. അതാണ് ഷിഫാ ഉൽ ലിമാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ള നെഞ്ചകങ്ങളിലുള്ള എല്ലാവിധ അസുഖങ്ങൾക്കും ഇതെന്താണ്? ശമനമാണ്. അള്ളാഹു ശമനമാക്കി തരട്ടെ, ഹുദയാക്കി തരട്ടെ. ഇത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു നൂറായി അള്ളാഹു നിലനിർത്തി തരട്ടെ. റബ്ബ് പറയണേ ബനു ഇസ്രായേലർക്ക് മൂസ സന്മാർഗമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്മാർഗമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അവിടെ ഉണർത്തുകയാണ്. ഏതായാലും ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം സൂറത്ത് സജദയുടെ ഏകദേശം ഒരു അഞ്ചെട്ടോളം ആയത്തുകൾ ബാക്കിയുണ്ട്. ഇൻഷാ അള്ളാഹ് വരുന്ന ആഴ്ചകളിൽ നമുക്കതിനെ ഇരിക്കണം, പൂർത്തിയാക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബിൻ്റെ ഭവനങ്ങളിലിരുന്ന് ഖുർആൻ ഓതുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഫضലുകൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചതുണ്ട്. ആ പ്രവചനങ്ങൾക്ക് ഏറ്റവും നല്ല സൗഭാഗ്യമണിയുന്നവരിൽ റബ്ബ് നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, ജോലി സംബന്ധമായി അല്ലെങ്കിൽ കുടുംബപരമായി അല്ലെങ്കിൽ വ്യക്തിപരമായി ഒക്കെയുള്ള നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. പല ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ആശ്വാസവും സമാധാനവും കൊടുക്കട്ടെ. അവരുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ സഹായവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ അസുഖം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെ അസുഖങ്ങൾ ശിഫയാക്കട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളേറെ പ്രിയപ്പെട്ട, നമ്മളേറെ സ്നേഹിക്കുന്ന ആളുകൾ പല വിധേനയുള്ള ശാരീരികമായ സാമ്പത്തികമായ പ്രയാസങ്ങളിൽ കടന്നുപോകുന്നു. അള്ളാഹു അവരുടെ അവസ്ഥകളെ ശരിയാക്കി കൊടുക്കട്ടെ. വലിയ കടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ഗുരുനാഥന്മാർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. അള്ളാഹു അവർക്ക് റഹ്മത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഖുർആൻ നന്നായി ഓതാൻ, രാവും പകലും അതിനെ പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് ക്ഷമ നൽകട്ടെ, മനസ്സ് നൽകട്ടെ. അതിനുള്ള അവസരങ്ങളും സാഹചര്യവും റബ്ബ് ഒരുക്കി തരട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണം, ഞങ്ങളുടെ ആരാധനകളെ സ്വീകരിക്കണം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബന വകഫിർ അന്നാ സയ്യിആതിന വതവഫന മഅൽ അബ്റാർ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.